For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. ഒരുപാട് മാനസിക സംഘർഷങ്ങളിലൂടെയാണ് താനിപ്പോൾ കടന്നുപോകുന്നതെന്ന് നടി Manju Warrier. അമേരിക്കയിൽ നോർത്ത് അമേരിക്കൻ ഫിലിം അവാർഡ്സ് വേദിയിലായിരുന്നു മഞ്ജുവിന്റെ പ്രതികരണം. ഇവിടെ എത്തിച്ചേരാൻ ഒരുപാട് അധ്വാനം വേണ്ടി വന്നുവെന്നും എത്താൻ സാധിക്കുമെന്ന് കരുതിയിരുന്നില്ലെന്നും മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ ശേഷം മഞ്ജു പറഞ്ഞു. നേരത്തെ മഞ്ജുവിന് വിദേശയാത്രകൾക്ക് വിലക്കുള്ളതുകൊണ്ട് ചടങ്ങിൽ പങ്കെടുത്തേക്കില്ല എന്ന വാർത്തകളുണ്ടായിരുന്നു. മഞ്ജുവിന്റെ മറുപടി പ്രസംഗത്തിലും നടി അനുഭവിക്കുന്ന ആത്മസംഘർഷം പ്രകടമായിരുന്നു. ഒരുപാട് മാനസിക സംഘർഷങ്ങളിലൂടെയാണ് കടന്നുപോയത്. ആ സമയത്തും ഒട്ടും പ്രതീക്ഷ കൈവിടാതെ എനിക്കൊപ്പം നിന്ന പ്രിയ സുഹൃത്തുക്കൾ മാർട്ടിനും ജോജുവിനും നന്ദി. ഇങ്ങോട്ട് വരാൻ അനുവാദം തന്ന ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുന്ന ആമിയുടെ സംവിധായകൻ കമൽ സാറിനും നിർമ്മാതാവിനും നന്ദി പറയുന്നു. ഈ പുരസ്കാരത്തിൽ പതിഞ്ഞിരിക്കുന്നത് അമേരിക്കൻ മലയാളികളുടെ കയ്യൊപ്പാണ്. നിങ്ങളിൽ നിന്നും ലഭിക്കുന്ന പിന്തുണയ്ക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ലെന്നും ഇത് മികച്ച ബഹുമതിയായിട്ടാണ് കാണുന്നതെന്നും Manju Warrier പറഞ്ഞു. വേട്ട, കരിങ്കുന്നം സിക്സസ് എന്നീ സിനിമകളിലെ പ്രകടനത്തിനാണ് മഞ്ജു വാര്യർക്ക് പുരസ്കാരം ലഭിച്ചത്. ഈ നേട്ടത്തിൽ ഏറ്റവുമധികം സന്തോഷിക്കുമായിരുന്ന വേട്ടയുടെ സംവിധായകൻ രാജേഷ് പിള്ളയ്ക്ക് പുരസ്കാരം സമർപ്പിക്കുന്നുവെന്നും Manju Warrier പറഞ്ഞു. സിനിമാ ലോകത്തുനിന്നുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.